പലരും എന്നോട് ചോദിക്കാറുണ്ട്, അന്നമ്മയുടെ പിരികം എന്താ ഇങ്ങനെയെന്ന്. സാധാരണ പെൺകുട്ടികൾ എനിക്ക് തോന്നുന്നു ഒരു 15-16 വയസ്സ് മുതൽ അവരവരുടെ പിരികമൊക്കെ പറിച്ച് നല്ല ഷേപ്പ് ആക്കാറുണ്ട്. ഞാൻ ഒരിക്കലും പാർലറിൽ പോയി പുരികം പറിക്കാറില്ല, കാരണം എനിക്ക് നല്ല പേടിയാണ്, മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് പണിയാവും. പക്ഷേ ഇപ്പം എല്ലാവരും പറയുന്നത് ഒന്ന് ഷേപ്പ് ആക്കിയാൽ നന്നാകുമെന്ന്. ഫെസിലിറ്റീസ് വരുന്നതനുസരിച്ച് നമുക്കത് ഉപയോഗിക്കണമെന്ന് ആഗ്രഹം വന്നു. അപ്പോൾ ഇവർ മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ചെയ്തു തരാൻ പോകുന്നത്. കേരളത്തിൽ തന്നെ വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു ലീഡിംഗ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. എത്രയോ വർഷമായിട്ട് ഇവർ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസമുണ്ട്.
അന്നമ്മയ്ക്ക് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഐബ്രോ ആണ് പുള്ളിക്കാരിയുടെ ശരിക്കും ചെയ്യാനുള്ളത്. ഐബ്രോ ഭയങ്കര ഡ്രൂപ്പിയാണ്. നമുക്ക് സ്കിൻ സാഗിങ് ഒക്കെ കൊണ്ട് തന്നെ എല്ലാവരുടെ ഐബ്രോസ് കുറച്ച് ഡ്രൂപ്പി ആയിട്ടിരിക്കും. അപ്പോൾ അത് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി micro blading, eyebrows micro blading ചെയ്ത് കഴിഞ്ഞ ഉടനെയാണ് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് കാണും നമുക്ക്. ഫസ്റ്റ് സിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ എടുക്കുന്നതുകൊണ്ട് ഇതിന്റെ ഹീൽഡ് റിസൾട്ട് വരുന്ന ഒരു 5 to 7 days കഴിഞ്ഞിട്ടാണ്. പിന്നെ മാത്രമല്ല, ഇപ്പം ഈ ഐബ്രോസ് നമ്മൾ ചെയ്തിരിക്കുന്ന വെറുതെ ഒരു മൈക്രോ ബ്ലേഡിങ് മാത്രമല്ല, നമ്മളുടെ ഒരാളുടെ ഫേസിലെ ഫീച്ചേഴ്സ് കംപ്ലീറ്റ് എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ മോർഫോളജി മെഷർമെൻറ്റ് എടുത്ത് നമ്മുടെ ടെയിൽ പോർഷൻ ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണ് ഐസൊക്കെ ഓപ്പൺ ആകാനും നമുക്ക് കുറച്ച് ഏജ് കുറവ് തോന്നാനും ഒക്കെ ഉള്ള രീതിയിൽ ആ ഒരു ഷേപ്പിലാണ് ഇപ്പം നമുക്ക് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പഴയ വീഡിയോയും പുതിയൊരു വീഡിയോയും തമ്മിൽ ആ ഒരു ഫേസിലെ ഡിഫറൻസ് കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ഒരു ഐബ്രോ നമ്മുടെ ഫേസിൽ എന്തുമാത്രം ഡിഫറൻസ് കൊണ്ടുവരുന്നു എന്നുള്ളത്. അപ്പോൾ അതാ ഇപ്പം അന്നമ്മയുടെ ഫേസ് നമ്മൾ കണ്ടിരിക്കുന്നത്.
ഒറ്റ തവണ മെനക്കെട്ട ജീവിതകാലം മൊത്തം ലാസ്റ്റ് ചെയ്യുന്ന ഭംഗിയുള്ള കട്ടിയുള്ള പുരികം സ്വന്തമാക്കാം. ഇടയ്ക്കിടെ പാർലറിൽ പോയി പുരികം പറിക്കാൻ മെനക്കെടണ്ട. പലരും മൈക്രോബ്ലേഡിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിലൊരു ആർട്ടിസ്റ്റിക് സ്റ്റൈൽ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ഔട്ട്പുട്ട് പെർഫെക്റ്റ് ആവൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.